ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിന്നലെ മാവേലി supplycoയിൽ പോയി കേട്ടോ, ഇരിട്ടിയിൽ മാവേലി സ്റ്റോറിൽ. അപ്പോൾ അവിടെ കുറച്ച് സാധനം മേടിച്ചു ഞാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും supplycoയിലെ സാധനത്തിൻ്റെ ബില്ലെല്ലാം കാണിച്ചിട്ട് എന്തോന്നൊരു പരിപാടിയും. അപ്പോൾ സാധനം മേടിച്ചിട്ട് 777 റുപ്യേൻ്റെ സാധനം മേടിച്ചു മാവേലി പോയിട്ടേ. കാണുന്നുണ്ടാ? 777. അപ്പോൾ 777 റുപ്യേൻ്റെ സാധനം മേടിച്ചിട്ട് ബാക്കി തന്നു 220 റുപ്യ തന്ന്. എന്നോട് 7 റുപ്യ ചില്ലറ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ 7 റുപ്യ ഇല്ല. അപ്പോൾ അവരൊരു തീപ്പെട്ടി തന്നു കേട്ടാ, 3 തീപ്പെട്ടി തന്നു. നിങ്ങൾക്കെല്ലാം എന്നാ തരുമെന്നറിയില്ല, നമുക്കിടാ തീപ്പെട്ടി തരുക. അങ്ങനെ തീപ്പെട്ടിയും 777 കഴിച്ചിട്ട് 3 റുപ്യ തീപ്പെട്ടി 750, ബാക്കി 200 രൂപ ബാക്കി തന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് നേരെ പമ്പ് കയറിയിട്ട് ഒരു 100 റുപ്യ എണ്ണ അടിക്കാമെന്ന് വെച്ചിട്ട് പമ്പ് കയറ്റി വണ്ടിയിൽ എണ്ണ അടിക്കാൻ. അപ്പോൾ എണ്ണ അടിക്കാൻ വേണ്ടി എണ്ണ അടിച്ച് പൈസ കൊടുക്കാൻ നോക്കുമ്പോൾ ആണ്ടേ 220-ന് പകരം 420 പോക്കറ്റിൽ. എൻ്റെ കയ്യിലാകെ രണ്ട് 500-ൻ്റെ നോട്ടേ ഉള്ളൂ കേട്ടോ, 1000 റുപ്യ. അതുകൊണ്ട് എനിക്ക് വേറെ സംശയം ഒന്നുമില്ലല്ലോ, വേറെ കൈമേൽ പൈസ ഉണ്ടോ അങ്ങനത്തെ ഒന്നും ഇതില്ലല്ലോ. ഈ ബാക്കി പൈസയെല്ലാം എനിക്ക് നോക്കണ്ടു. 20-ഉം ഈ ബില്ല് ഒന്നിച്ച് എനിക്ക് തന്നെയാണ് ഇങ്ങനെ മടക്കിയിട്ട്. അപ്പോൾ നമ്മൾ അധികം നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒരു 200-ഉം ഒരു 20-ഉം അതിൽ കൂടുതൽ എണ്ണേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ട് കളർ കണ്ട് ചുരുട്ടി പോക്കറ്റിലിട്ട് പമ്പിലെത്തി നോക്കുമ്പോൾ 420. അപ്പോൾ എന്ത് ചെയ്ത്, ഞാൻ അന്നേരം തന്നെ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഞാൻ വിചാരിച്ച് അവരിന്ന് ടാലി ചെയ്തിട്ട് ഷോർട്ട് എത്രയുണ്ടെന്ന് അവർക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ പിറ്റേ ദിവസം, അതായത് ഇന്നലെ, ഇന്ന് നാളെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഷോർട്ട് കറക്റ്റായിട്ട് പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടാ, വേറെ ഒന്നല്ല, വേറെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അവരെ കൊടുക്കാണ്ടിരിക്കാനോ അല്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിറ്റേ ദിവസം നിന്ന്, അതായത് ഇന്ന്. അപ്പോൾ നമ്മൾ ആ ബാക്കി പൈസ, അതായത് 200 റുപ്യ അവർക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകാൻ നോക്കുന്നത് കേട്ടാ. അതായത് 200 റുപ്യ കൊണ്ടു കൊടുത്തിട്ട്, കാരണം ഇന്നത്തെ കാലത്ത്, കാരണം വെച്ചാൽ ഈ supplycoയിലെ ഒന്ന് രണ്ടാളെ ഈ ശമ്പളക്കാരായിട്ടുണ്ടാവും, ബാക്കിയെല്ലാം ഡെയിലി വേജസിന് പണിയെടുക്കുന്നവരായിരിക്കും. ചിലപ്പോൾ 200 റുപ്യ ഉണ്ടാവുമായിരിക്കും കൂലി, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താലും. അപ്പോൾ എന്ത് സർക്കാരിൻ്റെ ആണെങ്കിലും ഷോർട്ട് വന്നാലും അവർ കൈമന്നല്ലേ എടുത്തു കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ, അപ്പോൾ നമ്മളിത് തിരിച്ച് കൊണ്ട് കൊടുക്കല കേട്ടാ. അവിടെ എന്താവും അറിയില്ല, അവരെന്താ പറയുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ഞാൻ പോയി അവിടെ പോയിട്ട് ചിലപ്പോൾ ഷോർട്ടേജ് ഉണ്ടേനോന്നാ ചോദിക്കുക. ചിലപ്പോൾ 200 400 റുപ്യ ഷോർട്ടേജ് ഉണ്ടേനു എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടാ, എൻ്റെ ഉത്തരവാദി 200 റുപ്യാണ്. അപ്പോൾ അത് ഞാനവിടെ കൊടുക്കുക കേട്ടാ. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെ നിന്ന് പറയുന്നത് നോക്കാം. ഓക്കെ, പോവാം.
അങ്ങനെ നമ്മൾ supplycoന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്താ പറയാന്നറിയില്ല. നമുക്കിപ്പോ എന്താ പറയാന്ന് വെച്ചാല്, ഇന്നലെ ഒരു ഷോർട്ടേജ് ഉണ്ടാവാന്ന് ചോദിക്കുക കേട്ടോ. അപ്പൊ അവരുടെ പ്രതികരണം എങ്ങനെയാന്ന് പറയാൻ പറ്റൂല, നമുക്ക് അതിൽ ചോദിക്കാം. ചേച്ചി, ഇന്നലെ എന്തെങ്കിലും ഷോർട്ടേജ് ഉണ്ടായിരുന്നു പൈസ? ആ. ഏ? എത്ര? 200-യാ? ഒരു 200 റുപ്യ ഇന്നലെ എനിക്കധികം തന്നെ. 200 റുപ്യ എനിക്ക് അധികം തന്നെ. 777 ആണ് എന്റെ ബില്ല്. അപ്പൊ അത് ഞാൻ നോക്കിയില്ല, ലേറ്റ് ആയിന് വരുമ്പോ, പോയിട്ട് വരുമ്പോ. അല്ല, നിങ്ങൾ ലോറേന്ന് തോന്നുന്നു പൈസ. ആ. ഏ? 200 ചില്ലറയാ? അല്ല, എനിക്ക് 777 ബില്ലായിട്ട് 7 റുപ്യ ഉണ്ടോന്ന് ചോദിച്ച് അങ്ങനെ പോലെ മൂന്ന് തീപ്പെട്ടിയാണ്. ബാക്കി 200 രൂപ അല്ലായിരുന്നു. പിന്നെ 200-ഉം 20-ഉം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ രണ്ട് 200 ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. അപ്പൊ അത് ഓക്കെ. ശരി. ഓക്കെ. അപ്പൊ ഓക്കെ ഏട്ടാ, ഞാനും ഹാപ്പി, അവരും ഹാപ്പി. Okay, bye bye.